ക്രിസ്തുവിൽ സ്നേഹിതരെ, പരിശുദ്ധ അമ്മയുടെ വണക്ക മാസം ആചരിച്ചുകൊണ്ട് പരിശുദ്ധ അമ്മയോടുള്ള സ്നേഹത്തിൽ ആഴപ്പെടുന്നതിന് നാം പരിശ്രമിക്കുകയാണല്ലോ. ഫ്രാൻസിസ് പാപ്പ തൻ്റെ ആനന്ദിച്ച് ആഹ്ലാദിക്കുവിൻ എന്ന അപ്പസ്തോലിക പ്രബോധനം സമാപിപ്പിക്കുന്നത് ഇപ്രകാരമാണ്: ഈ വിചിന്തനങ്ങൾ പരിശുദ്ധ കന്യകാമറിയത്താൽ കിരീടമണിയിക്കപ്പെടാൻ ഞാൻ ആഗ്രഹിക്കുന്നു. എന്തെന്നാൽ മറ്റാരും ജീവിച്ചിട്ടില്ലാത്തതുപോലെ യേശുവിൻ്റെ സുവിശേഷ ഭാഗ്യങ്ങൾ ജീവിച്ചവളാണ് പരിശുദ്ധ മറിയം. പരിശുദ്ധ മറിയം വിശുദ്ധരിലെ വിശുദ്ധയാണ്. വേദപാരംഗതനായ വിശുദ്ധ തോമസ് അക്വിനാസ് പറയുന്നു, കപ്പൽ സഞ്ചാരികൾക്ക് ദിശ കാണിക്കുന്ന കടലിലെ പ്രകാശ ഗോപുരം പോലെയാണ് ക്രൈസ്തവർക്ക് ഈ ലോക ജീവിതമാകുന്ന തീർത്ഥാടനത്തിൽ പരിശുദ്ധ കന്യക മറിയം. ആ പരിശുദ്ധ കന്യക മറിയത്തിൻ്റെ ജീവിത മാതൃകകൾ അനുകരിക്കുന്നതിൽ നമുക്ക് ആത്മാർത്ഥതയുള്ളവരാകാം. അങ്ങനെയെങ്കിൽ ഈ ലോക ജീവിത തീർത്ഥാടനത്തിൽ ദിശ തെറ്റാതെ നമുക്ക് നമ്മുടെ യഥാർത്ഥ തീരമണിയാൻ സാധിക്കും. ഒരിക്കൽ കൂടി മെയ് മാസ വണക്കത്തിൻ്റെ എല്ലാ നന്മകളും പരിശുദ്ധ അമ്മയുടെ സ്വർഗ്ഗ മധ്യസ്ഥവും പ്രാർത്ഥിക്കുന്നു. പരിശുദ്ധ അമ്മ വഴി ഈശോ നമ്മെല്ലാവരെയും അനുഗ്രഹിക്കട്ടെ.
അമലോത്ഭവ മാതാവിൻ്റെ വണക്കമാസം 16-ാം തീയതി.
പരിശുദ്ധ കന്യകയെ, അവിടുന്ന് അങ്ങേ ദിവ്യസുതനെ പ്രസവിച്ച് ഒരു പുൽക്കൂട്ടിൽ കിടത്തിയല്ലോ. അങ്ങേ ദിവ്യകുമാരന് മാതൃസഹജമായ പരിലാളനകൾ അർപ്പിക്കുവാൻ പോലും സാധിക്കാതെ അവിടുന്ന് വളരെ ദുഃഖിച്ചു. എങ്കിലും സ്നേഹത്താൽ ഉജ്ജ്വലിച്ച അവിടുത്തെ ഹൃദയത്തിൽ നിന്നും ആരാധനയുടെ അർച്ചനകൾ ഉയർന്നു. അവിടുത്തെ പ്രസാദിപ്പിക്കുവാനായി അങ്ങേ വിനീതവും ലളിതവുമായ പരിചരണങ്ങൾ നൽകി. അങ്ങേ കരതാരിൽ ദിവ്യശിശു പരിപൂർണമായ സംതൃപ്തി അനുഭവിച്ചു. സ്നേഹനിധിയായ മാതാവേ, ഞങ്ങളുടെ ഹൃദയങ്ങളെയും അവിടുത്തെ സ്നേഹവായ്പിനാൽ സംതൃപ്തമാക്കണമേ. ഞങ്ങളുടെ ഹൃദയത്തിൽ ഈശോ മിശിഹ ആത്മീയമായി പിറന്ന് ജീവിക്കുവാനുള്ള അനുഗ്രഹം നൽകണമേ. ആമേൻ.
സ്വർഗത്തിൽ വാഴും ഞങ്ങൾ തൻ താതാ, നിൻ നാമം പൂജിതമായിടേണം.
വരണം നിൻ രാജ്യം സ്വർഗത്തിലെ പോൽ നിന്നുള്ളം പാരിലും ആയിടേണം.
അന്നന്നു വേണ്ടുന്ന ആഹാരമെന്നും ഞങ്ങൾക്കു നൽകുമാറായിടേണം. അന്യതൻ ദ്രോഹം ഞങ്ങൾ ക്ഷമിക്കുമ്പോൾ ഞങ്ങൾ തൻ ദ്രോഹവും നീ ക്ഷമിക്ക. പാപപരീക്ഷയിൽ ഉൾപ്പെടുത്താതെ തിന്മയിൽ നിന്നും നീ കാത്തിടേണം.
നന്മ നിറഞ്ഞ മേരി, സ്ത്രീകളിൽ ധന്യ നീയേ, നിന്നുദരഫലമാ ഈശോയും ധന്യൻ നിത്യം.
ദൈവത്തിൻ മാതാവേ, നീ പ്രാർത്ഥിക്ക ഞങ്ങൾക്കായി നീ ഇപ്പോഴും എന്നുമെന്നും മൃത്യുവരും നേരവും.
താതനും ദിവ്യസുതനും പാവനാത്മാവിനുമേ, ആദിയിലെന്ന പോലെ സ്തോത്രമുണ്ടായിടട്ടെ.
അമ്മേ മാതാവേ, ഈ ലോകത്തെ അമ്മയുടെ കരങ്ങളിൽ സമർപ്പിക്കുന്നു. വഞ്ചന, ചതി, രോഗം, മയക്കുമരുന്നുകൾ തുടങ്ങിയ ദുഷ്ടാരൂപിയുടെ കയ്യിൽ നിന്ന് ഞങ്ങളെ അമ്മയുടെ വിമല ഹൃദയത്തിൽ ചേർത്ത് വെക്കണമേ എന്ന് അമ്മയോട് ഞങ്ങൾ അപേക്ഷിക്കുന്നു. ഈശോയെ അറിയുവാനും കൂടുതൽ സ്നേഹിക്കുവാനും ഈ ലോകത്തെ അനുഗ്രഹിക്കണമേ എന്ന് അമ്മയോട് ഞങ്ങൾ അപേക്ഷിക്കുന്നു. അമ്മയുടെ നീല അങ്കിക്കുള്ളിൽ പൊതിഞ്ഞു പിടിച്ചുകൊണ്ട് ഞങ്ങളെ സംരക്ഷിക്കണമേ മാതാവേ. ആമേൻ.